നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ? ഫുഡ് കഴിക്കാൻ പോയാലോ?
ഫുഡ് കഴിക്കാൻ പോവാം.
എന്താ കഴിക്കുക?
വീഡിയോ ഫുഡ് കഴിക്കാൻ വെറൈറ്റി ആയിട്ട് എന്ത് കഴിക്കാലോ? ചട്ടിച്ചോറുണ്ട് എന്ന് പറഞ്ഞു ഇവിടെ ഓടോ മഞ്ചേരി. എവിടെ
ഫർസയിലുണ്ട്.
ചട്ടിച്ചോറ് വെറൈറ്റി സാധനമാണ്, ട്രൈ ചെയ്ത് നോക്കിയാലോ?
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഓക്കെ, നമുക്കൊന്ന് ചട്ടിച്ചോറ് വീഡിയോ എടുക്കുക.
ഫർസ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫർസേ പോവാം ചട്ടിച്ചോറുടെ. ഓക്കെ.
അങ്ങനെ നമ്മൾ Shafvan ഖാൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് മഞ്ചേരി രാജീവ് ഗാന്ധി ബൈപ്പാസിലുള്ള ഹോട്ടൽ ഫർസയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ 3 ഫർസ ഉണ്ട്. പക്ഷെ ഇവിടെ നല്ല പാർക്കിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടാണ് അധികം വരാറ്. നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ഇവിടെ മെയിൻ ഡിഷസ്, ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്ത് മന്തി ഉണ്ട്, നമ്മളെ ചട്ടിച്ചോറുണ്ട്, പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ചട്ടി ബിരിയാണിയും കൂടെ കണ്ടു. അപ്പം നമ്മളുടെ മനസ്സ് ഏകദേശം ചെറുതായിട്ടൊന്ന് ചാഞ്ചാടിയിട്ടുണ്ട്. താഴെ ഒഴിവില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ മുകളിലേക്കാണ് കേട്ടോ വന്നത്. ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ്. ഒരു ചെറുതായി ഇരുട്ടൊക്കെ ഉള്ളിടത്ത് ഒരു യെല്ലോ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. കാൻഡിൽ ലൈറ്റ് ഡിന്നറിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഏരിയ ആണ് കേട്ടോ മുകളിലുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാണ്. ഫുഡ് എത്തുന്നതിന് മുമ്പായിട്ട് ഹിലൂനുള്ള ഭക്ഷണമൊക്കെ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഷഫാൻക്ക് ചട്ടി ചോറ് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ആള് ചട്ടി ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനും കൂട്ടിന് shezwan friedrice ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഫസ്റ്റ് തന്നെ നമ്മൾ fried rice ആണ് കേട്ടോ ട്രൈ ചെയ്തത്. ഇവിടുത്തെ നോർമൽ fried rice നമ്മൾ എപ്പോഴും ഓർഡർ ചെയ്യാറുണ്ട്. അത് നല്ല ടേസ്റ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്തവണ വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ടാണ് ഷെസ്വാൻ ഓർഡർ ചെയ്തത്. നല്ല റെഡ് കളറായിട്ടാണ് കേട്ടോ ഉള്ളത്. നല്ല ചുവന്ന മുളകൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ സാധാരണ വീഡിയോസിലൊക്കെ ചട്ടിച്ചോറ് ഒരുപാട് കണ്ടിട്ടുണ്ട്, ചട്ടി ബിരിയാണി അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം നല്ല രസമുണ്ട് കേട്ടോ കാണാനും. നമ്മളെ സാധാ ചിക്കൻ ബിരിയാണീൻ്റെ കൂടെ കുറച്ച് ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ നമ്മളെ ചിക്കൻ പൊരിച്ചതുണ്ട്, മുട്ട, പിന്നെ അച്ചാറ്, തൈര്, ചമ്മന്തി, പപ്പടം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ chatti biriyani കഴിക്കാൻ. നമുക്ക് ബിരിയാണീൻ്റെ കൂടെ ബാക്കിയുള്ളതൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഷഫാൻക്ക നല്ലോണം കഴിക്കുന്നുണ്ട് chatti biriyani. നമ്മളിതൊക്കെ കഴിക്കുന്ന കണ്ടിട്ട് ഇലൂന് ഇവിടെ ദേഷ്യം വരുന്നുണ്ട്. രാഗി മാത്രം കൊടുത്തിരുത്തിയതല്ലേ, അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ബിരിയാണി മുട്ടയൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് കൊടുത്തവൾക്ക്. ഇലൂന് എപ്പോഴും അവളെ ഫുഡിനേക്കാളും താല്പര്യം നമ്മളെ ഫുഡിനോടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന കൂട്ടത്തിൽ ചെറുതായിട്ടൊക്കെ എല്ലാ ഫുഡും ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. നമ്മളെ മോൾക്ക് ബിരിയാണിയാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം fried rice ഒരിത്തിരി സ്പൈസി ആയതുകൊണ്ട് നമ്മൾ അധികം അത് കൊടുത്തിട്ടില്ല. ഹിലൂനപ്പം നമ്മൾ അധികവും ഹോട്ടലിൽ പോകുമ്പോൾ ഹൈ ചെയറിൽ ഇരുത്തി ശീലിപ്പിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ശീലമാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുമ്പോൾ നമുക്കും സമാധാനമായിട്ട് കഴിക്കാം, പിന്നെ അവർക്കും ഇരിക്കാനൊക്കെ ഒരു കംഫർട്ടബിൾ ആയിരിക്കും. പ്ലേറ്റൊക്കെ ഇനിയിപ്പോൾ ഭാവിയിൽ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അവർക്കായിട്ടൊരു പ്ലേറ്റൊക്കെ കൊടുത്താൽ കഴിക്കാൻ അവർക്കും നല്ലൊരു കാര്യമാണ്. പിന്നെ ഇതാ ഇവിടെ ഷഫാൻക ഇലയിലുള്ളതൊക്കെ വലിച്ചു തീർത്തിട്ട് ഇനിയിപ്പോൾ fried rice കഴിക്കാണ് കേട്ടോ. നമുക്ക് എല്ലാ ഫുഡും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. fried rice എനിക്ക് കുറച്ചും കൂടെ നോർമൽ fried rice ആണ് ഇവിടുത്തെ ഇഷ്ടമായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ബില്ലെത്തിയിട്ടുണ്ട്. ബില്ല് ചട്ടി ബിരിയാണിക്ക് 220 രൂപയാണ് ആയത്. എന്നാലും കുഴപ്പമില്ല, വർത്തിയാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ലിലു ലിലു മീമിയുടെ മീമി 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 മീമി.
അപ്പോൾ നമ്മൾ ബില്ലൊക്കെ കൊടുത്തു. ഇതവിടെ നമ്മൾ റിസപ്ഷനിലൊരു ഫിഷ് ടാങ്ക് ഉണ്ട്. അപ്പം മോൾക്ക് അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഫിഷും കിളിയൊക്കെ അവളുടെ ഫേവറേറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അവൾക്ക് അതൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.